ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും സമാധാനവും സ്നേഹവും കരുണയും എന്നെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന എല്ലാവരോടും കൂടെ സമൃദ്ധമായി ഉണ്ടാകട്ടെ. സ്നേഹമുള്ളവരെ, ഈസ്റ്റർ കഴിഞ്ഞ് നമ്മൾ പുതുഞായറിലേക്ക് പ്രവേശിക്കുകയാണല്ലോ. ഈസ്റ്റർ കഴിഞ്ഞുള്ള ആദ്യത്തെ ഞായറിനാണല്ലോ പുതുഞായർ എന്ന് പറയുന്നത്. ഈ പുതുഞായറിൻ്റെ എല്ലാ ദൈവാനുഗ്രഹങ്ങളും നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹപൂർവ്വം പ്രാർത്ഥനാപൂർവ്വം ഞാൻ നേരുകയാണ്. ഈ പുതുഞായറിൽ തിരുസഭ നമുക്ക് ധ്യാനത്തിനായി നൽകുന്ന വചനഭാഗം വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം ഇരുപതാം അധ്യായം ഇരുപത്തിനാല് മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള തിരുവചനങ്ങളാണ്. ഈ വചനഭാഗത്ത് തോമാസ് ശ്ലീഹായുടെ വിശ്വാസ പ്രഖ്യാപനമാണ് പ്രധാന പ്രമേയം. തോമാസ് ശ്ലീഹായുടെ ഈ വിശ്വാസ പ്രഖ്യാപനത്തിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ വേറിട്ട് ചിന്തിക്കുന്നത് നല്ലതാണ് എന്ന് എനിക്ക് തോന്നുന്നു. നമ്മൾ ഒരുപാട് പ്രാവശ്യം വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്തിട്ടുള്ള സുപരിചിതമായ വചനഭാഗമാണിത്. ഈശോ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെടുമ്പോൾ തോമാസ് ശ്ലീഹ അവിടെ സന്നിഹിതനായിരുന്നില്ല. അപ്പോൾ എനിക്ക് ഈശോയെ നേരിട്ട് കാണണം എന്നുള്ള ആ തോമാസ് ശ്ലീഹായുടെ ഒരു അദമ്യമായ ആഗ്രഹം അവിടെ പ്രകടിപ്പിക്കുകയും പിന്നീട് എട്ടാം ദിവസം കർത്താവ് ഒരിക്കൽ കൂടി അവർക്ക് പ്രത്യക്ഷപ്പെട്ട് തോമാസ് ശ്ലീഹായിക്ക് നേരിട്ട് ബോധ്യപ്പെടുത്തി കൊടുക്കുകയും ചെയ്യുന്ന സംഭവമാണിത്. ആ സമയത്ത് തോമാസ് ശ്ലീഹ എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞുകൊണ്ട് വിശ്വാസം പരസ്യമായിട്ട് പ്രഖ്യാപിച്ച് കർത്താവിനെ ദൈവവും കർത്താവുമായിട്ട് പഴയ നിയമ ജനത കണ്ടിരുന്ന അതേ ദൈവം തന്നെയാണ് മിശിഹ എന്ന് പ്രഖ്യാപിക്കുന്ന സംഭവമാണിത്. ഈ സംഭവത്തിൽ വേറിട്ടുള്ള ചിന്ത എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഒന്നാമതായി തോമാസ് ശ്ലീഹായോട് കർത്താവ് പറയുന്നൊരു വാക്യമുണ്ട്. എട്ടാം ദിവസം തോമാസ് ശ്ലീഹ കൂടെയായിരുന്നപ്പോൾ തോമാസ് ശ്ലീഹായോട് കർത്താവ് പറയുന്ന ഒരു മറുപടിയുണ്ട്, അവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്കുക.
തോമാശ്ലീഹ ശിഷ്യന്മാരോട് പറയുന്നുണ്ട്, ഞാൻ അവൻ്റെ കൈകളിൽ ആണിപ്പഴുതുകൾ കാണുകയും പാർശ്വത്തിൽ കൈവയ്ക്കുകയും ചെയ്തല്ലാതെ വിശ്വസിക്കുകയില്ല എന്ന് പറയുന്നുണ്ട്. ശിഷ്യന്മാരുടെ പൊതു സ്വഭാവം നോക്കുമ്പോൾ ഈശോയുടെ മരണത്തോടുകൂടി ഇവരെല്ലാവരും അവിശ്വാസികളായി മാറി എന്നുള്ളത് ഒരു പരമയാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെയാണല്ലോ മഗ്ദലന മറിയവും പത്രോസുമൊക്കെ ഓടിപ്പോയി കർത്താവ് ഉത്ഥിതനായി എന്ന് വിശ്വസിക്കാൻ കഴിയാതെ മടങ്ങിപ്പോവുകയുമൊക്കെ ചെയ്യുന്നത്. വിശ്വാസത്തിൽ നിന്നും അകന്നു പോകുന്ന എമ്മാവൂസിലെ ശിഷ്യന്മാരെ നമ്മൾ കാണുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ നഗരത്തിൽ നിന്നും അകന്നു പോകുന്നവർ. അവിടെയും അവിശ്വാസത്തിൻ്റെ ആ ഒരു വളർച്ച അല്ലെങ്കിൽ അവിശ്വാസത്തിൻ്റെ ഒരു അധപതനം ഈ ശിഷ്യന്മാരിൽ നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണല്ലോ അവർക്ക് കൂടെ നടന്ന ഈശോയെ തിരിച്ചറിയുവാനും കർത്താവ് പറഞ്ഞ വചനങ്ങളൊന്നും ഗ്രഹിക്കാൻ കഴിയാതെയും പോവുകയൊക്കെ ചെയ്യുന്നത്. ചുരുക്കി പറഞ്ഞാൽ ശിഷ്യന്മാരെല്ലാവരും തന്നെ കർത്താവിൻ്റെ മരണത്തോടുകൂടി അവിശ്വാസികളായി മാറി എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ടാണ് ഈശോ തോമാശ്ലീഹായോടും പറയുന്നത്, നീ അവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്കുക. തോമാശ്ലീഹായും ഈശോയുമായി ആഴമേറിയ ഒരു ബന്ധമുണ്ടായിരുന്നു എന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെയാണ് തോമാശ്ലീഹ ഒരു ശാഠ്യഭാവം പിടിക്കുന്നത്. എനിക്ക് ഈശോയെ കാണണം, അവൻ്റെ ആണിപ്പഴുതുകൾ കാണണം, അവൻ്റെ പാർശ്വത്തിൽ എൻ്റെ കൈവയ്ക്കണം എന്നൊക്കെ തോമാശ്ലീഹ ഒരു ശാഠ്യം പിടിക്കുന്നത് അദ്ദേഹത്തിന് ഈശോയുമായുള്ള ഒരു ആഴമേറിയ ബന്ധമുണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ രണ്ട് ആശയങ്ങളും, അതായത് തോമാശ്ലീഹായോട് കർത്താവ് പറയുന്ന അവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്കുക എന്ന് പറയുന്ന ആശയം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യമാണ്. നമുക്കൊക്കെ അവിശ്വാസമുണ്ടാകാവുന്ന സാഹചര്യങ്ങൾ ഇന്ന് വളർന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണല്ലോ നമ്മൾ ജീവിക്കുന്നത്. വിശ്വാസത്തിൽ നിന്നും ഭ്രംശം സംഭവിക്കാവുന്നതോ അല്ലെങ്കിൽ വിശ്വാസക്കുറവുണ്ടാകാവുന്നതോ ആയ നിരവധി സാഹചര്യങ്ങൾ നമ്മുടെ ചുറ്റിലുമുണ്ട്. അതുകൊണ്ട് കർത്താവ് നമ്മോട് തോമാശ്ലീഹായോട് പറയുന്നത് പോലെ പറയുകയാണ്, നീ അവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്കുക. കർത്താവ് ഉത്ഥിതനായി. ഈശോയുടെ ജീവിതം മരണം കൊണ്ട് തീരുന്നതല്ല, മറിച്ച് അത് മഹത്വത്തിലേക്കുള്ള ജീവിതമാണ് എന്ന് കർത്താവ് ഓരോ വിശ്വാസിക്കും പകർന്നു കൊടുക്കുന്ന വലിയ ഒരു പ്രഘോഷണ സാക്ഷ്യമാണ്.
അതുകൊണ്ട് നമ്മുടെ അനുദിന ജീവിതത്തിൽ നമുക്കും അവിശ്വാസികളായി മാറാതെ വിശ്വാസമുള്ള ഒരു തലമുറയായി മാറാൻ പരിശ്രമിക്കാം. ഏതെല്ലാം പ്രതിസന്ധികളുണ്ടായിരുന്നാലും അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് വിശ്വാസത്തിൽ വളരുന്നവരായി മാറാം തോമാശ്ലീഹായെ പോലെ. ഇനി അതിനോട് ചേർന്ന് ചിന്തിക്കുന്ന ഒരു കാര്യമാണ് തോമാശ്ലീഹായും ഈശോയുമായി ആഴമേറിയൊരു ബന്ധമുണ്ടായിരുന്നു എന്നുള്ളത്. പ്രിയമുള്ളവരെ, നമുക്കും ഈ ഒരു ബന്ധം ഈശോയുമായിട്ടുണ്ടാവണം. എങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിലും ആ മഹത്വത്തിലേക്കുള്ള വഴി എളുപ്പമുള്ളതായി മാറുകയുള്ളൂ. ഈശോയാകുന്ന വഴിയിലൂടെ പിതാവിങ്കിലേക്ക് എത്തിപ്പെടാൻ കഴിയണമെങ്കിൽ അത്രമാത്രം നമ്മൾക്ക് ഈശോയുമായൊരു ആഴമേറിയ ബന്ധമുണ്ടായിരിക്കണം. ആ ബന്ധത്തിൻ്റെ കണ്ണി എന്ന് പറയുന്നത് പ്രാർത്ഥനാ ജീവിതം തന്നെയാണ്. ഈശോയുമായി നമ്മളെ ബന്ധിപ്പിക്കുന്ന കണ്ണിയാണ് നമ്മുടെ പ്രാർത്ഥനാ ജീവിതം. അതുകൊണ്ട് നിരന്തരം പ്രാർത്ഥനയിൽ മുഴുകിക്കൊണ്ട് ഈശോയുമായുള്ള ബന്ധത്തിൽ വളർന്ന് പിതാവിങ്കിലേക്ക് എത്തിപ്പെടുവാൻ കർത്താവിൻ്റെ ആഹ്വാനം സ്വീകരിച്ച് നമുക്കും പരിശ്രമിക്കാം. ഇനി മൂന്നാമതായിട്ട് ഈ തിരുവചനത്തിൽ നമ്മൾ വേറിട്ട് കാണുന്ന മറ്റൊരു ചിന്ത എന്ന് പറയുന്നത്, ഈശോ പ്രത്യക്ഷപ്പെടുന്നത് സമൂഹത്തിലാണ്, ശിഷ്യന്മാരുടെ സമൂഹത്തിലാണ്, ഒറ്റയ്ക്കൊറ്റയ്ക്കല്ല. സമൂഹം എന്ന് പറയുന്നത് സഭയുടെ പ്രതീകമാണ്. ശിഷ്യ സമൂഹം ഒരുമിച്ചായിരിക്കുമ്പോൾ അവിടെ അവർ ഒരാൾ ആബ്സെൻ്റാകാൻ പാടില്ല. ഒരാളുടെ ആബ്സെൻസിൽ കർത്താവ് ആ വ്യക്തിയെയും കൂടി ആയിരുന്നപ്പോഴും അവിടെ പ്രത്യക്ഷപ്പെട്ട് പറയുകയാണ്, നിങ്ങൾക്ക് സമാധാനം. പ്രിയമുള്ളവരെ, ഈശോയിൽ അവിശ്വസിക്കുന്നവർക്ക് സമാധാനക്കേടുണ്ടാകും എന്നുകൂടി ഈ വചനം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ഉത്ഥിതനായ മിശിഹ അവർക്ക് പ്രത്യക്ഷപ്പെടുമ്പോഴൊക്കെ പറയുന്നുണ്ട്, നിങ്ങൾക്ക് സമാധാനം, നിങ്ങൾക്ക് സമാധാനമെന്ന്. ഈ സമാധാനം നഷ്ടപ്പെട്ട ശിഷ്യന്മാര്, ആ ഗ്രൂപ്പ് ഒരു സഭ, ഒരു കൂട്ടായ്മയാണ്. ആ കൂട്ടായ്മയിലാണ് ഈശോ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടവർക്ക് സമാധാനം കൊടുക്കുന്നതും അവരെ ശക്തിപ്പെടുത്തുന്നതും. ഇരുപത്തിയൊന്നാം അധ്യായത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോഴും കാണുന്നത് തന്നെയാണ്. പത്രോസും കൂട്ടരും ശിഷ്യന്മാരും പഴയ പണിയിലേക്ക്, മുക്കുവപ്പണിയിലേക്ക് പോയിട്ടും അവർക്ക് ഒന്നും അധ്വാനത്തിന് ഫലം കിട്ടുന്നില്ലാത്തൊരവസ്ഥ. ഈശോയെ മറന്നുകൊണ്ട് അല്ലെങ്കിൽ അകന്നുകൊണ്ട് അവിശ്വാസികളായി പോയപ്പോഴുണ്ടായ അനുഭവം അത് തന്നെയാണ്. ഒന്നിനും അധ്വാനത്തിനൊന്നും ഫലം കിട്ടുന്നില്ല. പ്രിയമുള്ളവരെ, ഈശോ അതുകൊണ്ട് ആ സമൂഹത്തിൽ മുഴുവനും ഈശോയുടെ സാന്നിധ്യം അറിയിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരും ഒരു സമൂഹമാണ്, ഒരുമിച്ച് നിൽക്കണമെന്നുള്ള വലിയ ചിന്ത ഈ വചനഭാഗത്ത് നൽകുകയാണ്. സഭയുടെ കൂട്ടായ്മയെക്കുറിച്ചാണ് കർത്താവ് ഇവിടെ ദ്യോതിപ്പിക്കുന്നത്.
നമ്മളൊക്കെ സമൂഹമായി ജീവിക്കുന്നവരാണ്. കുടുംബം ഒരു സമൂഹമാണ്. പല കുടുംബങ്ങളുടെ കൂട്ടായ്മയാണല്ലോ സഭ. അപ്പോൾ സഭയോട് ചേർന്ന് നിന്നുകൊണ്ട്, സഭയുടെ കൂട്ടായ്മയിൽ വളർന്നുകൊണ്ട് അവിടെ കർത്താവിനെ നിറഞ്ഞ് അനുഭവിച്ച് ജീവിക്കുവാൻ കർത്താവ് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. പ്രത്യേകിച്ചും ഈ കൊറോണയുടെ പശ്ചാത്തലത്തിൽ നിന്ന് നോക്കുമ്പോൾ പള്ളിയിൽ പോയില്ലെങ്കിലും കുഴപ്പമില്ല, ആരാധനയിൽ സംബന്ധിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, വീട്ടിലിരുന്നു കൊണ്ട് ടി വിയിലൂടെ വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കാം എന്നൊക്കെയുള്ള ധാരണ കർത്താവ് തിരുത്തിക്കുറിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ സഭയുടെ ആ കൂട്ടായ്മ ദൈവാലയത്തിൽ ഒരുമിച്ച് ചേരണം. അവിടെ ദൈവസാന്നിധ്യമുണ്ടാവുകയുള്ളൂ. ടി വിയിൽ ഒരിക്കലും ദൈവസാന്നിധ്യമുണ്ടാവുകയില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, സഭയാകുന്ന കൂട്ടായ്മയെ ശക്തിപ്പെടുത്തുവാൻ കർത്താവ് ഈ പുതു ഞായറാഴ്ച നമ്മളെ ആഹ്വാനം ചെയ്യുകയാണ്. നമുക്ക് ആ സഭയുടെ കൂട്ടായ്മയിൽ ഉൾച്ചേരാം. അതിൽ നിന്നും ശക്തി സംഭരിച്ചുകൊണ്ട് സഭയെ വളർത്തുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും നമ്മളാലാകുന്ന വിധത്തിൽ പരിശ്രമിക്കാം. അതിന് കർത്താവായ ഈശോയുടെ സമൃദ്ധമായ അനുഗ്രഹമുണ്ടാകട്ടെ. സമാധാനം നഷ്ടപ്പെട്ട മേഖലയിലൊക്കെ സമാധാനം വീണ്ടെടുക്കുവാനായിട്ട് കർത്താവിൻ്റെ അനുഗ്രഹമുണ്ടാകട്ടെ. കുടുംബങ്ങളിൽ സമാധാനമില്ലാത്ത ധാരാളം കുടുംബങ്ങളുണ്ട്. സഭയിൽ സമാധാനമില്ലാത്ത നിരവധിയായ സന്ദർഭങ്ങളുണ്ട്. ഇവിടെയൊക്കെ സമാധാന രാജാവായ മിശിഹ വന്ന് സമാധാനം നൽകട്ടെ. ഉത്ഥിതനായ മിശിഹ പ്രത്യക്ഷപ്പെട്ടു വന്ന് സമാധാനം ഉണ്ടാക്കട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. നമ്മുടെ വ്യക്തിജീവിതത്തിലും കുടുംബജീവിതത്തിലും സഭാജീവിതത്തിലും സമൂഹജീവിതത്തിലുമൊക്കെ ഈ സമാധാനം നിലനിർത്തുന്നതിന് വേണ്ടി സമാധാന രാജാവായ ഈശോയോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. അവിടുന്ന് നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.